ഇന്ന് സ്മാക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ first SmackDown G M Nick Aldis ആണ് റിങ്ങിൽ വന്നത്. വന്നതിന് ശേഷം നിക് ആൽഡിസ് പറയുന്നത് ഇന്ന് ഡ്രൂ മാക്കിൻടയർ, ജേക്കബ് ഫാറ്റു ഇവർക്ക് നടക്കുന്ന മാച്ച് സാധാരണ മാച്ച് അല്ല എന്നും ഇതൊരു നമ്പർ വൺ കണ്ടന്റർ മാച്ചാണ്. ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് നവംബർ ഒന്നാം തീയതി നടക്കുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ കോഡി റോഡ്സുമായിട്ട് അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് കിട്ടും എന്നാണ്. പിന്നീട് W W champion Cody Rhodes അവിടെ വന്നുകൊണ്ട് സെഗ്മെന്റ് എല്ലാം ചെയ്ത് മുന്നോട്ട് പോയി. അപ്പൊ കോഡി എന്താണ് പറഞ്ഞത് എന്ന് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ സ്മാക്ഡൗണിനെ പറ്റി പറയാം. ഇന്നത്തെ സ്മാക്ഡൗൺ നല്ല ഷോയാണ്, പക്ഷെ കഴിഞ്ഞ സ്മാക്ഡൗണിന്റെ അത്രയ്ക്കൊന്നും വന്നില്ല. ഇനി കോഡി റോഡ്സ് എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. അപ്പൊ കോഡി റോഡ്സ് ക്രൗൺ ജുവലിൽ സെത്തിന്റെ കൂടെ തോറ്റുപോയ കാര്യത്തെപ്പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ സെത്തിനെ Bronson Reed Bron Breakker attack ചെയ്ത കാര്യത്തെ പറ്റി. അങ്ങനെ സെത്തിനും ഇപ്പൊ ഒരുപാട് പ്രശ്നമെല്ലാം ഉണ്ട്. അതുകൊണ്ട് സെത്ത് സെത്തിന്റെ കാര്യം നോക്കി റോ ബ്രാൻഡിൽ മുന്നോട്ട് പോകും. കോഡി റോഡി റോഡ്സ് സ്മാക്ഡൗൺ ബ്രാൻഡിലെ ചാമ്പ്യൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകും. ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് ജേക്കബ് ഫാട്ടു, ഡ്രൂ മാക്കിൻടയർ ഇവർ നമ്പർ വൺ കണ്ടന്റർ മാച്ച് ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റിയും പറയുന്നുണ്ട്. അപ്പൊ അതിൽ വിൻ ചെയ്യുന്ന ആളായിട്ട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ മാച്ചിന് വരും എന്നൊക്കെ. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഇതുപോലെയൊക്കെയാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളായിട്ടൊന്നും ഈ സെഗ്മെന്റിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നീട് ബാക്ക് സ്റ്റേജിൽ സോളോ സിക്കാവ റേ ഫീനിക്സുമായിട്ട് പ്രശ്നമുണ്ടാക്കി സോളോ സിക്കാവയുടെ ടീം റേ ഫീനിക്സിനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അതിനുശേഷം women's tag team championship women's tag team champions ആയ Charlotte and Alexa Bliss versus N X T wrestlers ആയ സാരി ആൻഡ് സോൾ റൂക്ക ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിരുന്നു. മാച്ച് കാണാൻ വേണ്ടിയിട്ട് സോൾ റൂക്കയുടെ ഓപ്പോണന്റും റിംഗ് സൈഡിൽ ഉണ്ടായിരുന്നു. മാച്ചിന്റെ അവസാനം അവരുമായിട്ട് സോൾ റൂക്കയ്ക്ക് ഒരു സ്പാർക്ക് വരുന്നതായി. പിന്നീട് അലക്സ ബ്ലസ് ഷാർലറ്റ് എല്ലാം ഇവരെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഷാർലറ്റ് അവസാനം സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് സോൾ റൂക്ക ടാപ്പ് ഔട്ട് ചെയ്ത് തോൽക്കുന്നതായിട്ടാണ് ഈ മാച്ചിൽ കാണിച്ചിട്ടുള്ളത്. ഇത് കണ്ട് ആ ഒരു ഓപ്പോണന്റായ റെസ്ലർ സന്തോഷിക്കുന്നതായിട്ടും പിന്നീട് മാച്ച് കഴിഞ്ഞതിന് ശേഷം ഇവർ ഷെയ്ക്ക് ഹാൻഡ് എല്ലാം കൊടുത്ത് സെറ്റായി. പിന്നീട് കോഡി റോഡ്സ് ജേക്കബ് ഫാട്ടു ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചു. അപ്പൊ ജേക്കബ് ഫാറ്റു പറയുന്നത് അല്ലെങ്കിൽ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്: ഡ്രൂ മാക്കൻഡയറിനെ തോൽപ്പിച്ചുകൊണ്ട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിലേക്ക് കോഡി റോഡ്സിന്റെ കൂടെ മാച്ചിന് വരും, അപ്പോഴറിയാം ഞാൻ ആരാണ് എന്നുള്ളത്.
അതായത്
ഈ ഒരു ടൈപ്പിലാണ് ഉദ്ദേശിച്ചത്. പിന്നീട് മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ മിസ്സും നിക് ആൽഡിസും സംസാരിക്കുന്നതായിട്ടും അതേസമയം സാമി സെയിൻ അവിടെ വന്നുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് United State championship open challenge തരാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിക് ആൽഡിസ് പറയുന്നുണ്ട് ഷിൻസ്കെ നാക്കമുറയ്ക്ക് ഓൾറെഡി ഒരു റീമാച്ച് ഉണ്ട്. അതായത് കഴിഞ്ഞ സ്മാക്ഡൗണിൽ നാക്കമുറയ്ക്ക് മാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ട് റീമാച്ച് വേണം, അതുകൊണ്ടാണ് ഓപ്പൺ ചാലഞ്ച് ഒക്കെ ഒഴിവാക്കിയത്. ഈ ടൈപ്പിലെല്ലാം പറയുമ്പോൾ സാമി സെയിൻ പറയുന്നത് താൻ എന്തൊക്കെ പറഞ്ഞാലും ഓപ്പൺ ചാലഞ്ചുമായിട്ട് മുന്നോട്ട് പോകും, ആർക്ക് വേണമെങ്കിലും ഓപ്പൺ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാം എന്നാണ്.
എന്നിട്ട് സാമി സെയിൻ ഓപ്പൺ ചാലഞ്ചിന് വേണ്ടി പോയി. ഫസ്റ്റ് ഈ ഒരു ഓപ്പൺ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ വന്നത് മിസ്സാണ്. മിസ് വന്ന് സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാർമെലോ ഹെയ്സ് വന്ന് മിസ്സിനെ അറ്റാക്ക് ചെയ്തു. കാരണം ഇതുപോലെ Miz Carmelo Hayes U S championship accept ചെയ്യാൻ വന്നപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രതികാരം കാർമെലോ ഹെയ്സ് ഇന്ന് തീർത്തിട്ടുണ്ട്. പിന്നീട് ഇവരെ പിടിച്ചു മാറ്റി. അതിനുശേഷം മറ്റൊരു ഓപ്പോണന്റായി വന്നത് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഇഞ്ചുറി സംഭവിച്ചു പോയ നമ്മുടെ ഇല്യ ഡ്രാഗനോവ് ആണ്. ഇല്യ ഡ്രാഗനോവ് റോയിൽ വരും എന്നാണ് വിചാരിച്ചത്. പക്ഷെ സ്മാക്ക് ഡൗണിൽ വന്ന് United States championship open challenge accept ചെയ്ത് ഇവർക്ക് തമ്മിൽ മാച്ച് വന്നു. ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി മാച്ചായിരുന്നു. രണ്ടു പേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ സാമി സെയിൻ ആ ഒരു കോംബോ, അതായത് Helluva Kick and Blue Thunder Bomb combo നമ്മുടെ ഇല്യ ഡ്രാഗനോവിന് കൊടുത്തുവെങ്കിലും ഡ്രാഗനോവ് അത് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ സാമി സെയിൻ വീണ്ടും ഹെലുവ കിക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് സോളോ സിക്കാവ അവിടെ വരുന്നതായിട്ടും ഇത് കണ്ട് സാമി സെയിൻ നിൽക്കുമ്പോൾ ഡ്രാഗനോവ് അങ്ങനെ തന്നെ സാമി സെയിൻ അറ്റാക്ക് ചെയ്ത് എച്ച് ബോംബ് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ഇല്യ ഡ്രാഗനോവ് ആണ് വിൻ ചെയ്ത് ഇനി യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻ ആയത്. അപ്പോൾ ഈ മാച്ച് ഈ മാച്ചിന്റെ റിസൾട്ട് ഒന്നും ഇങ്ങനെയാവുമെന്ന് പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇന്ന് സാമി സെയിൻ തോൽക്കുമെന്ന്. ഈ മാച്ചിന്റെ അവസാനം സോളോ സിക്കാവ ടീം വന്നുകൊണ്ട് കഴിഞ്ഞ മാച്ച് പോലെ എന്തെങ്കിലും ചെയ്യും എന്നാണ് വിചാരിച്ചത്. പക്ഷേ യു എസ് ചാമ്പ്യൻഷിപ്പ് സാമി സെയിന് നഷ്ടമായി. സാമി സെയിൻ ഇപ്പോൾ വേറെ ലെവലായിട്ടായിരുന്നു യു എസ് ചാമ്പ്യൻഷിപ്പ് സ്മാക്ക് ഡൗണിൽ കൊണ്ടുപോയിരുന്നത്. അതും ഒരു ഗ്യാരണ്ടി മാച്ച് ഉറപ്പായിരുന്നു എല്ലാ സ്മാക്ക് ഡൗണിലും. പക്ഷേ യു എസ് ചാമ്പ്യൻഷിപ്പ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പോയി. ഒരു സൈഡിൽ സാമി സെയിൻ തോറ്റതിൽ വളരെയധികം സങ്കടമുണ്ട്, മറു സൈഡിൽ ഇല്യ ഡ്രാഗനോവ് ചാമ്പ്യനായതിൽ സന്തോഷവുമുണ്ട്. അപ്പോൾ സാമി സെയിൻ ഒരു നല്ല ചാമ്പ്യൻ ആയിരുന്നു. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം നമ്മുടെ ഡൊമിനിക് I C ചാമ്പ്യൻഷിപ്പുമായിട്ട് പൂന്ത് വിളയാടാണ്. എത്ര വലിയ ആൾക്കാർ വന്നാലും ഡൊമിനിക് തന്നെ സ്റ്റിൽ ചാമ്പ്യനായി മുന്നോട്ട് പോകും. അതിനൊക്കെ ട്രിപ്പിൾ എച്ചിന് നല്ല കഴിവുണ്ട്. ആ സാമി സെയിൻ്റെ ഭാവിയിലെ പ്ലാനിന് വേണ്ടിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും ഇല്യ ഡ്രാഗനോവ് ചാമ്പ്യനായതിൽ വളരെ സന്തോഷം. പിന്നീട് സോളോ സിക്കാവ ടീം കയറിക്കൊണ്ട് ഇവരെ രണ്ടുപേരെയും ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. അതായത് സാമി സെയിൻ ഡ്രാഗനോവ് ഷെയ്ക്കൻഡ് കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് പിന്നെ അവിടെ വൈറ്റ് സിക്സ് വന്നുകൊണ്ട് ഇവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ ഒരു സംഭവം കാണിച്ചിരുന്നു. അതായത് സോളോ സിക്കാവ ചാലഞ്ച് ചെയ്യുമ്പോൾ വൈറ്റ് സിക്സ് പറയുന്നുണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മാച്ച് വെക്കാൻ, ഞങ്ങളുടെ ഡോറൊക്കെ ഓപ്പൺ ആണ് എന്ന്. പിന്നീട് Motor City Machine Guns versus Los Garza ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ആണ് ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് SmackDown episode main event match number one contender match Jacob Fatu versus Drew McIntyre. എന്നാൽ ഈ മാച്ച് നടക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ജേക്കബ് ഫാറ്റുവിനെ ബാക്ക് സ്റ്റേജിൽ ആരോ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തതായിട്ടും ശേഷം മാച്ചിനെ വന്ന ഡ്രൂ മക്കിന്റയർ റെഫറിയോട് പറയുന്നുണ്ട് ഓപ്പോണന്റ് ഇല്ല, അതുകൊണ്ട് താനാണ് വിന്നർ എന്ന് അറിയിക്കാനായിട്ട്. അങ്ങനെ റെഫറിയെ നിർബന്ധിക്കുന്ന സമയത്ത് അവിടെ നിക്ക് ആൽഡിസ് വന്ന് സംസാരിക്കാൻ തുടങ്ങി. അവസാനം തീരുമാനമെടുക്കാനായിട്ട് കോഡി റോഡ്സിനെയും കൊണ്ടുവന്നു. കോഡി റോഡ്സ് വന്നതിന് ശേഷം പറയും, നീയും ഞാനുമായിട്ടുള്ള മാച്ചിന് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് വരെ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്പർ വൺ കണ്ടന്റർ മാച്ച് ഒന്നും നടത്തണ്ട, നമ്മൾക്ക് തമ്മിൽ ഇപ്പോൾ തന്നെ ചാമ്പ്യൻഷിപ്പ് മാച്ച് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൂ മാക്കൻഡയറെ കയറി അറ്റാക്ക് ചെയ്ത് ഇവർ ഓഡിയൻസിന്റെ സൈഡിലും അതുപോലെ റിംഗ് സൈഡിലൊക്കെ വെച്ച് ഭയങ്കരമായി അറ്റാക്ക് ചെയ്തതിന് ശേഷം മാച്ച് സ്റ്റാർട്ട് ചെയ്തു. ഈ മാച്ചിനൊക്കെ കോഡി റോഡ്സ് വന്ന സമയത്ത് ഒരു പ്രത്യേക ടൈപ്പ് ലുക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ എപ്പോഴത്തെയും പോലെ റിംഗ് ഗിയറിലല്ല വന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ
ഇവരുടെ മാച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് നോക്കിയിരുന്നപ്പോൾ മാച്ചിന്റെ അവസാനം കോഡി റോഡ്സ് ഡ്രൂ മാക്കിൻടയറിനെ ചാമ്പ്യൻഷിപ്പ് വെച്ച് അറ്റാക്ക് ചെയ്ത് മാച്ച് ഡിസ്ക്വാളിഫിക്കേഷൻ ആക്കി.
അപ്പൊ
കോഡി റോഡ്സിന്റെ മാച്ചിലൊക്കെ ഇങ്ങനെ കാണുന്നത് കുറവാണ്. പക്ഷെ ദേഷ്യം സഹിക്കാൻ പറ്റാതെ കോഡി റോഡ്സ് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. പിന്നീട് ക്രോസ് റോഡ്സ് ഫിനിഷർ കമന്ററി ടേബിളിന്റെ മുകളിൽ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കിയപ്പോഴേക്കും സെക്യൂരിറ്റീസ് എല്ലാം വന്ന് പിടിച്ചു മാറ്റി. വീണ്ടും കോഡി റോഡ്സ് വിടാതെ ജമ്പെല്ലാം ചെയ്ത് ഡ്രൂ മാക്കിൻടയർ ഉൾപ്പെടെ എല്ലാവരെയും അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള മാച്ചിന്റെ സ്റ്റോറി വീണ്ടും ഭയങ്കരമായി എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇത് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വീണ്ടും വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ജേക്കബ് ഫാറ്റുവിനെ ആര് അറ്റാക്ക് ചെയ്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഡ്രൂ മാക്കിൻടയർ തന്നെ ആവാനാണ് ചാൻസ്. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സ്മാക്ക് ഡൗൺ അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. കഴിഞ്ഞ സ്മാക്ക് ഡൗൺ പോലെയൊന്നും വന്നില്ല. അപ്പോൾ സ്മാക്ക് ഡൗണിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് സ്മാക്ക് ഡൗണിൽ നടന്നത്.